മലയാള സിനിമാ രംഗത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത നടനായിരുന്നു ഒരു കാലത്ത് ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതോടെയാണ് ജഗതി ശ്രീകുമാർ സിനിമാ രംഗത്ത് നിന്നും അകന്നത്. കരിയറിൽ ജഗതി ചെയ്യാത്ത തരത്തിലുള്ള റോളുകളില്ല. കോമഡി റോളുകളിലാണ് നടൻ കൂടുതലും തിളങ്ങിയത്. ജഗതിയെക്കുറിച്ച് തൻ്റെ യൂട്യൂബ് ചാനലിൽ സംവിധായകൻ വിനയൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിനയൻ്റെ കല്യാണ സൗഗന്ധികം എന്ന സിനിമയിൽ ജഗതി അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ സംഭവമാണ് വിനയൻ പങ്കുവച്ചത്. പടമൊക്കെ സൂപ്പറാണ്. പക്ഷേ ജഗതി ശ്രീകുമാറിൻ്റെ ഡബ്ബിങ് വിനയൻ കുറേക്കൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് പലരും എന്നോട് പറയുമായിരുന്നു. ഞാൻ ചിരിക്കും. ചിലരോട് സത്യം പറഞ്ഞു. ജഗതി ശ്രീകുമാറല്ല ഡബ്ബ് ചെയ്തത്, രമേശ് കുറുമശ്ശേരി എന്ന മിമിക്രി ആർട്ടിസ്റ്റാണെന്ന സത്യം പിന്നീടാണ് പുറത്തറിയുന്നത്. അന്ന് ജഗതിച്ചേട്ടൻ ഒരു കേസിൽപ്പെട്ടു. അന്ന് ജഗതിച്ചേട്ടൻ ഒരു കേസിൽപ്പെട്ടു. അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. സിനിമ റിലീസ് ചെയ്യാനുള്ള ഡേറ്റും തീരുമാനിച്ചു. കേസ് തീരും, പ്രശ്നമുണ്ടാകില്ലെന്നു കരുതിയിട്ടാണ് മുന്നോട്ടു പോയത്. പക്ഷേ പുള്ളിക്ക് വെളിയിൽ വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മദ്രാസിലായിരുന്നു ഞങ്ങൾ. അവിടെ പോലീസ് തിരക്കി വന്നു. ജഗതി ശ്രീകുമാർ ഡബ്ബ് ചെയ്യാൻ വരുമ്പോൾ അറിയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അറിയിക്കാം എന്ന് മറുപടി നൽകി. എന്നാൽ മറ്റൊരാളെ വെച്ച് താൻ ഡബ്ബ് ചെയ്യുകയായിരുന്നുവെന്നും വിനയൻ ഓർത്തു. ഈ സിനിമയിലേക്ക് വരുമ്പോൾ ദിവ്യ ഉണ്ണിക്ക് പതിനാല് പതിനഞ്ച് വയസ്സേയുള്ളൂ. ദിവ്യയുടെ അച്ഛൻ ഉണ്ണിയേട്ടൻ എൻ്റെ വലിയ സുഹൃത്തായിരുന്നു. ദിവ്യ മിടുക്കിയാണ്, ഡാൻസറാണ്. കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് മോഹിനി താരമായി നിൽക്കുന്ന സമയമാണ്. ഈ സിനിമയിൽ ദിവ്യ ഉണ്ണിയെ മാറ്റി മോഹിനിയെ വെക്കണം എന്ന നിർദ്ദേശം വന്നു. ദിവ്യ പുതുമുഖമാണ്. ദിലീപ് അന്ന് അറിയപ്പെടുന്ന നടനല്ല. രണ്ടുപേരുമായാൽ എങ്ങനെയാണെന്ന ടെൻഷൻ പ്രൊഡക്ഷൻ കമ്പനിക്ക് വന്നു. ദിവ്യ ഈ ക്യാരക്ടറിന് പറ്റിയ ആളാണെന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു. അന്ന് മോണിറ്ററില്ല. ഫിലിം കൊണ്ടുപോയി തിയേറ്ററിലിട്ട് കാണണം. ദിവ്യ ഉണ്ണിയെ മാറ്റാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞത് സെൻട്രൽ പിക്ചേഴ്സിന് ടെൻഷനുണ്ടാക്കി. അവർ റഷുകൾ പ്രസാദ് ലാബിൽ പോയി കണ്ടു. പിന്നെ അവൻ പറഞ്ഞത് ഈ കുട്ടിക്ക് ശ്രീദേവിയോട് ചെറിയ സാദൃശ്യമുണ്ട്. ഈ കുട്ടിയെ വെച്ച് തന്നെ മുന്നോട്ടു പോകാമെന്നാണ്. കല്യാണ സൗഗന്ധികം സൂപ്പർഹിറ്റായെന്ന് വിനയൻ ചൂണ്ടിക്കാട്ടി.